കഴിഞ്ഞ 15 വർഷത്തിനിടയിലെ ഏറ്റവും തണുപ്പുള്ള പുതുവർഷ പുലരിയാണ് Delhi യിലേത് എന്ന് ദേശീയ മാധ്യമങ്ങളിൽ റിപ്പോർട്ട് കണ്ടു. മരം കോച്ചുന്ന തണുപ്പിലും ലക്ഷക്കണക്കിന് കർഷകരാണ് Delhi യിൽ സമരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. തങ്ങളുടെ ആവശ്യങ്ങൾ പരിഹരിക്കപ്പെടുമെന്ന പ്രതീക്ഷയിൽ കഴിഞ്ഞ ഒരു മാസത്തിലേറെയായി ഊണും ഉറക്കവുമെല്ലാം തെരുവിലാക്കിയവർ. അവരിൽ വിവിധ പ്രായക്കാരുണ്ട്, സ്ത്രീകളും കുട്ടികളുമുണ്ട്. അസഹ്യമായ തണുപ്പുകൊണ്ടും ഇതര ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ടും ഇതിനകം കുറച്ചുപേർ മരണപ്പെട്ടു. നിരാശ താങ്ങാനാവാതെ ചിലർ ആത്മഹത്യ ചെയ്തു. പുതിയ കാർഷിക നിയമങ്ങൾ പാർലമെന്റ് പാസാക്കി 2020 സെപ്റ്റംബർ മുതൽ നാളിതേവരെ ഏതാണ്ട് 50ഓളം കർഷകരാണ് ഇത്തരത്തിൽ മരണപ്പെട്ടത്. ഇതിനിടയിൽ കർഷക സമരത്തെ അട്ടിമറിക്കാനുള്ള എത്രയെത്ര ശ്രമങ്ങൾ നടന്നു. രാജ്യദ്രോഹികളെന്നും ഇടനിലക്കാരുടെ ആൾക്കൂട്ടമെന്നും അവർ പരിഹസിക്കപ്പെട്ടു. Delhi യിലേക്ക് കർഷകർ എത്താതിരിക്കാൻ അതിർത്തികൾ അടയ്ക്കപ്പെട്ടു. കർഷകരുടെ സമരത്തെ സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്തുകൊണ്ട് അനവധി ഹർജികൾ പാഞ്ഞു. സോഷ്യൽ മീഡിയയിലൂടെ കർഷക സമരത്തിനെതിരെ BJPയുടെ IT സെല്ലുകൾ രാപകലില്ലാതെ പണിയെടുത്തു. പക്ഷേ അതൊന്നും കർഷകരെ തളർത്തിയില്ല. ചെന്നെത്താൻ കഴിയുന്ന ദൂരം വരെ അവർ റാലികളായെത്തി. രാജ്യത്ത് വലിയൊരു ശതമാനം ജനങ്ങൾ അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. ഗോദി മീഡിയകൾ മറച്ചുവെക്കാൻ ശ്രമിച്ചിട്ടും കർഷക സമരത്തെ കടന്നുപോകാൻ അവർക്ക് പോലും കഴിയാത്ത അവസ്ഥ വന്നു. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പോലും വാർത്തകൾ ഏറ്റെടുത്തു. ലോകം സമീപകാലത്ത് കണ്ട വലിയൊരു ജനാധിപത്യ സമരം. ബ്രിട്ടനും കാനഡയും ഉൾപ്പെടെ ലോകത്തെ അനവധി രാജ്യങ്ങൾ കർഷകർക്ക് പിന്തുണ നൽകി. ഇതിനിടയിൽ കർഷകരെ കയ്യിലെടുക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പഠിച്ച പണി 18ഉം നോക്കി. പഞ്ചാബിലെ ഗുരുദ്വാരകൾ സന്ദർശിച്ച് സിഖുമത ഗുരുക്കന്മാരെക്കുറിച്ച് കഥാപ്രസംഗങ്ങൾ നടത്തി. കിസാൻ യോജനയിലെ പാക്കേജുകൾ പറഞ്ഞു നോക്കി. കർഷകർ തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുകയാണ് എന്ന് ഗദ്ഗതപ്പെട്ടു. വേല കയ്യിലിരിക്കട്ടെ ബാല എന്നായിരുന്നു കർഷകരുടെ മറുപടി. മൻ കി ബാത്തിൽ പ്രധാനമന്ത്രി പതിവ് പോലെ പലതും തള്ളിമറിക്കുന്നത് കണ്ട കർഷകർ ആ സമയം പാത്രം കൊട്ടി പ്രതിഷേധിച്ചു. പലവിധ വേഷങ്ങൾ കെട്ടി ക്യാമറകളുടെ മുന്നിൽ ഫോട്ടോഷൂട്ട് നടത്താനും മാനിനും മയിലിനും ചോളപ്പൊടി നൽകാനും സമയമുള്ള മോദിക്ക് Delhi യിൽ സമരം ചെയ്യുന്ന കർഷകരുടെ നേതാക്കളെ കാണാനോ അവരുടെ ആശങ്കകൾ സംവദിക്കാനോ നേരം കിട്ടിയില്ല. ലക്ഷക്കണക്കിന് കർഷകർ സമരം ചെയ്യുന്ന Delhi യിലല്ല, ഗുജറാത്തിലെ തിരഞ്ഞെടുക്കപ്പെട്ട കർഷകരുമായി മോദിയും PRO ടീമും നടത്തിയ ചർച്ചാ നാടകം രാജ്യം കണ്ടതാണ്. മോദിയെ പിന്തിരിപ്പിക്കുവാൻ ആർക്കുമാവില്ലെന്ന് കേന്ദ്രമന്ത്രിസഭയിലേതടക്കം മോദി ഭക്തന്മാർ തങ്ങളുടെ ഗീബൽസിയൻ ഭക്തിയുടെ സുവിശേഷം പാടി. കർഷകർക്ക് സമാധാനപരമായി സമരം ചെയ്യാൻ അവകാശമുണ്ടെന്നും അവരുമായി ചർച്ച ചെയ്യാൻ പ്രത്യേക സമിതി രൂപീകരിക്കാനും സുപ്രീം കോടതി ഉത്തരവിട്ടു. കേന്ദ്ര സർക്കാർ കർഷകരുമായി പലതവണ ചർച്ച നടത്തിയെങ്കിലും അതെല്ലാം പരാജയപ്പെട്ടു. ഏറ്റവും ഒടുവിൽ ഡിസംബർ 30-ന് കർഷക നേതാക്കളുമായി നടന്ന ചർച്ചയിലും താങ്ങുവിലയ്ക്ക് നിയമപരമായ സാധുത സൃഷ്ടിക്കണമെന്ന കർഷകരുടെ അടിസ്ഥാന ആവശ്യത്തെയും ആശങ്കയെയും സ്വീകരിക്കാൻ പോലും കേന്ദ്ര സർക്കാരിനായില്ല. അടുത്ത ചർച്ച 2021 ജനുവരി 4-ന് മാറ്റിവെച്ചേക്കുന്നു. കാർഷിക നിയമങ്ങൾ പിൻവലിക്കും വരെ പിന്നോട്ടില്ലെന്ന് കർഷകരും പറയുന്നു.
കേരളവും രാജസ്ഥാനും ഉൾപ്പെടെ കുറച്ച് സംസ്ഥാനങ്ങൾ കാർഷിക ബില്ലുകൾക്കെതിരെ നിയമസഭയിൽ പ്രമേയം പാസാക്കുന്നു. BJPയുടേതുൾപ്പെടെ 20ഓളം കാർഷിക സംഘടനകൾ എല്ലാ പ്രതിസന്ധികളെയും പ്രലോഭനങ്ങളെയും ധീരമായി നേരിട്ട് കൃഷിക്കാരുടെ ശബ്ദമായി മാറുന്നു. മുതലാളിമാർക്ക് കുഴലൂതുന്നവർ മുട്ടുമടക്കാൻ മടിച്ചു നിൽക്കുന്നു. ചൈന, പാകിസ്ഥാൻ അതിർത്തികളിലെ പട്ടാളക്കാരെക്കുറിച്ച് പറഞ്ഞ് രാജ്യത്തിന്റെ ശ്രദ്ധ മാറ്റാൻ നോക്കുന്നു. ഇത് വലിയൊരു സമരമാണ്. കോർപ്പറേറ്റുകളുടെ ദല്ലാളാണ് കേന്ദ്ര സർക്കാർ എന്ന് അടിവരയിട്ട് പറയുന്നതാണ് താങ്ങുവിലയുടെ കാര്യത്തിലും സംഭരണത്തിന്റെ പരിധിയിലും നിയമപരമായ ഇടപെടൽ കൊണ്ടുവരുന്നതിൽ നിന്ന് സർക്കാരിനെ തടയുന്നത്. ഉത്തർപ്രദേശിലും ഹരിയാനയിലും താങ്ങുവിലയ്ക്ക് താഴെ കാർഷിക ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കേണ്ടി വന്ന ഉദാഹരണങ്ങൾ കണ്ണീരോടെ പറയുന്ന കർഷകരെ നാം കാണാതെ പോകരുത്. കേന്ദ്ര സർക്കാരിന്റെ തീരുമാനങ്ങളെ കേവല യുക്തി കൊണ്ട് മാത്രം ന്യായീകരിക്കരുത്. അവരുടെ കാപഠ്യങ്ങളെ തുറന്നു കാട്ടേണ്ടത് ഇന്ത്യൻ കർഷകരുടെ അതിജീവനത്തിന്റെ കൂടി കാര്യമാണ്. കർഷകർക്ക് ഐക്യദാർഢ്യത്തോടെ Rejeesh Palavila.